നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ jawaharlal nehru ഇപ്പോൾ കത്തി നിൽക്കുന്നത് കച്ചത്തീവ് വിഷയമാണ്. കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കാൻ അദ്ദേഹം തന്നെ ആഗ്രഹിച്ചുവെന്നാണ് നിലവിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി s jaishankar കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കച്ചത്തീവ് വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ജയശങ്കറും അത് വ്യക്തമാക്കിക്കൊണ്ട് പ്രതികരണം നടത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. 1974-ൽ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി സ്വരാൻ സിംഗിന്റെ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും തെക്ക് കിഴക്കൻ തീരത്തിനിടയിൽ സമുദ്രാതിർത്തി നിർണ്ണയിക്കുന്ന ഭാഗമായ പാക് കടലിടുക്കുമായി ബന്ധപ്പെട്ട കരാർ ഇരു രാജ്യങ്ങൾക്കും നീതിയുക്തമാകുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ട്. എന്നാൽ ഈ കരാർ അവസാനിപ്പിച്ചാലും ജനങ്ങൾക്ക് മത്സ്യബന്ധനത്തിനുള്ള അവകാശവും വിനോദസഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യവും ഭാവിയിലും സുഗമമായി തന്നെ തുടരാമെന്നാണ് മുൻ വിദേശകാര്യമന്ത്രി സ്വരാൻ പറഞ്ഞതായി ജയശങ്കർ പറഞ്ഞു. 2 വർഷത്തിനുള്ളിൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ മറ്റൊരു കരാറിൽ ഒപ്പുവെക്കുമെന്നും ജയശങ്കർ തന്നെ പറഞ്ഞു. കരാറിൽ ഇന്ത്യ 2 ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നു. രണ്ട് രാജ്യങ്ങളും പ്രത്യേക സാമ്പത്തിക മേഖലകൾ സ്ഥാപിക്കുന്നതോടെ ഇന്ത്യയും ശ്രീലങ്കയും അതത് മേഖലകളിലുള്ള വിഭവങ്ങളിൽ കൂടുതൽ പരമാധികാരം വിനിയോഗിക്കും. ഇന്ത്യ ശ്രീലങ്കയുമായി ബന്ധമുള്ള സമുദ്രാതിർത്തികളിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറിയ കോൺഗ്രസ് നിലപാടിനെ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി അതിരൂക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കച്ചത്തീവിനെ കോൺഗ്രസ് നിസ്സാരമായി വിട്ടുകൊടുത്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയ്ക്ക് ലഭിച്ച വിവരാവകാശ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദേശീയ മാധ്യമം തയ്യാറാക്കിയ റിപ്പോർട്ട് പങ്കുവച്ചാണ് നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ സംസാരിച്ചത്. ഈ റിപ്പോർട്ട് കണ്ണു തുറപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മത്സ്യസമ്പത്ത് കുറയുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു കച്ചത്തീവ് എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര രേഖ മറികടന്ന് മത്സ്യബന്ധനത്തിന് വരുന്ന തൊഴിലാളികളെ ശ്രീലങ്ക തടഞ്ഞു വെക്കുന്നത് ഒരു പതിവായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ദ്വീപ് വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ മുൻപ് പ്രധാനമന്ത്രിക്ക് തന്നെ കത്തെഴുതിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള നീക്കം തന്നെയാണ് നിലവിൽ നടക്കുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്.